Hello, welcome to my channel. ഇന്ന് രാവിലത്തെ രസം ചോറട്ടം, ബീൻസ് തോരൻ, മസാല ദോശ. കാലത്തെ തിരക്ക, 2-3 ദിവസം കൂടിയിട്ടിട്ട്. ചോറ്, മസാല ദോശ. ഇനി ചോറെടുക്കണം എല്ലാവർക്കും. ഒരാൾക്കുള്ള ചോറെടുത്ത് ചോറ്. ഇന്ന് ചോറിന് രസം, ബീൻസ് തോരൻ. രാവിലത്തെ ചായക്ക്. ഒരാൾക്ക് ചോറിലെ വെക്കുള്ളൂ, മെഴുക്കുവരട്ടി. ബീൻസ് തോരനാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കൊക്കെ ചെപ്പിലാണ്. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചാ? ഒരാൾക്ക് ചോറ്. ഇനി രസമുണ്ട്, രസം. നല്ല പച്ചല വെച്ച രസമുണ്ടല്ല, പൊടിച്ച് ജീരകം, ഉണക്കമുളക്, കുരുമുളക്, മല്ലി, വെളുത്തുള്ളി അതൊക്കെ വെച്ച് പൊടിച്ചിട്ട് ചെയ്ത രസമാണ്. മൂന്ന് പേർക്കുള്ള ചോറാണ്. ഇന്നത്തെ വീഡിയോ ഇതാ.
വെക്കാനുള്ള സ്ഥലം കുറവാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അതെ, മസാല ദോശ, ബീൻസ് തോരൻ, രസം, ഉണക്കമുളക്, കുരുമുളക്, ഉണക്കമല്ലി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മല്ലിപ്പൊടി, നല്ല ജീരകം കൂടെ പൊടിച്ച് തക്കാളിയും അതൊക്കെ ഇട്ട് നല്ലപോലെ ഞെരട്ടി വാളംപുളിയും ചേർത്ത് വെച്ചേട്ടാ. നല്ല ടേസ്റ്റാണ് പച്ചനെ വെച്ചത്. ഇറക്കാറാകുമ്പോൾ ഒരു തുള്ളി കായപ്പൊടി, ഇത്തിരി പഞ്ചസാര ഇടും, ആ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാം. അപ്പം ഇതാണ് ഇന്നത്തെ ചോറ് കേട്ടൽ ഇതൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി. Tata, bye bye. Like, comment, share ഒക്കെ ചെയ്യണം കേട്ടോ. കുറേ ദിവസം വീഡിയോ ഇട്ടിട്ട് അപ്പോൾ എല്ലാം കൂടെ എല്ലാവരും ഒന്നിച്ചിരുന്ന്. Tata, bye bye.